ടി ബി നിർമ്മാർജ്ജനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനായി ലോകം എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിനാലിന് ക്ഷയരോഗ ദിനം ആചരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഡോക്ടർ റോബർട്ട് കോച്ച് ക്ഷയരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയയെ കണ്ടെത്തിയതിന്റെ സ്മരണയ്ക്കായാണ് ദിനാചരണം. ആഗോള സമൂഹത്തോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ഇന്ത്യയും ഈ ദിനം ആചരിച്ചു വരുന്നു. അതെ, നമുക്ക് ക്ഷയരോഗത്തെ തുടച്ചു നീക്കാം, പ്രതിബദ്ധത, നിക്ഷേപം, വാതിൽപ്പടി സേവനം എന്നതാണ് ഈ വർഷത്തെ ലോക ക്ഷയരോഗ ദിന സന്ദേശം. ദിനാചരണത്തോടനുബന്ധിച്ച് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ന്യൂഡൽഹിയിൽ ലോക ക്ഷയരോഗ ദിന ഉച്ചകോടിയും സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ക്ഷയരോഗം ഇല്ലാതാക്കുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യം ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ദൗത്യങ്ങളിൽ ഒന്നാണ്. ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടി പ്രകാരം വിപുലമായ രോഗനിർണയം, നൂതന നയങ്ങൾ, സ്വകാര്യ മേഖല പങ്കാളിത്തം, രോഗിക്ക് പ്രഥമ പരിഗണന എന്ന സമീപനം എന്നിവയിലൂടെ ഇന്ത്യ അതിന്റെ ക്ഷയരോഗത്തിനെതിരായ ചെറുത്തുനിൽപ്പ് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന തോതിൽ ടി ബി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, മികച്ച രോഗനിർണയം, രോഗികൾക്കുള്ള സാമ്പത്തിക സഹായം, ശക്തമായ ബഹുമേഖലാ സഹകരണം എന്നിവയാണ് ദൗത്യത്തിന്റെ പ്രധാന ഘടകങ്ങൾ. രണ്ടായിരത്തി ഇരുപതിൽ പുതുക്കിയ ദേശീയ ക്ഷയരോഗ നിയന്ത്രണ പരിപാടിയെ ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടി എന്ന് പുനർനാമകരണം ചെയ്തു. രണ്ടായിരത്തി മുപ്പതിൽ ടി ബി നിർമ്മാർജ്ജനം എന്ന ആഗോള ലക്ഷ്യത്തിന് അഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ക്ഷയരോഗം ഇല്ലാതാക്കുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനഞ്ച് ലക്ഷമായിരുന്ന ടി ബി കേസുകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെറും രണ്ടര ലക്ഷമായി കുറച്ചുകൊണ്ടുവരാൻ സാധിച്ചത് വലിയ നേട്ടമാണ്. ക്ഷയരോഗത്തിനെതിരെ പോരാടുന്നതിൽ ഇന്ത്യ ഗണ്യമായ പുരോഗതി കൈവരിച്ചതായി ലോകാരോഗ്യ സംഘടനയുടെ ആഗോള ക്ഷയരോഗ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടി പ്രകാരം ക്ഷയരോഗ കേസുകളുടെ നിരക്ക് ഏകദേശം പതിനേഴ് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ലക്ഷം പേരിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കേസുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായി. ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട മരണങ്ങളും കുറഞ്ഞു. ഒരു ലക്ഷം പേരിൽ ഇരുപത്തിയെട്ട് എന്നത് ഇരുപത്തിരണ്ടായി കുറഞ്ഞു. എൻ ടി ഇ പി പ്രകാരം ഇന്ത്യ മെച്ചപ്പെട്ട ഔഷധ പ്രതിരോധ ശേഷിയുള്ള ടി ബി ചികിത്സകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ സുരക്ഷിതവും ഹ്രസ്വവുമായ ഓറൽ ബെഡാക്യുലിൻ ചികിത്സാരീതി ഉൾപ്പെടുന്നു. ഇത് ചികിത്സാ വിജയനിരക്ക് രണ്ടായിരത്തി ഇരുപതിലെ അറുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തി. ബിപാം ചികിത്സാരീതി മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ട്യൂബർക്യുലോസിസ് ചികിത്സയിൽ എൺപത് ശതമാനം വിജയകരമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇത് ചികിത്സ ആറ് മാസമായി കുറയ്ക്കുന്നു. ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഘടകങ്ങളിലൊന്നായ പ്രധാനമന്ത്രി ടി ബി മുക്ത് ഭാരത് അഭിയാൻ ക്ഷയരോഗികളെയും അവരുടെ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുന്നതിനായി സമൂഹങ്ങളെയും ബിസിനസ്സുകളെയും സ്ഥാപനങ്ങളെയും ഒന്നിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ചികിത്സാ ഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും രോഗങ്ങളും മരണങ്ങളും കുറയ്ക്കുന്നതിനും ഇന്ത്യയുടെ ക്ഷയരോഗ നിർമ്മാർജ്ജന ലക്ഷ്യവേഗത്തിൽ കൈവരിക്കുന്നതിനും പോഷകാഹാരം, രോഗനിർണയ, തൊഴിൽ പിന്തുണ നൽകുന്നതിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ക്ഷയരോഗികൾക്ക് പോഷകാഹാര പിന്തുണ നൽകുന്നതിനുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് സോഴ്സിംഗ് സംരംഭമായും പ്രധാനമന്ത്രി ടി ബി മുക്ത് ഭാരത് അഭിയാനെ പരിഗണിക്കപ്പെടുന്നു.
വെബ് അധിഷ്ഠിത രോഗനിരീക്ഷണ മാനേജ്മെന്റ് സംവിധാനമാണ് നിക്ഷയ് പോർട്ടൽ. എൻ ഐ സി, ലോകാരോഗ്യ സംഘടന എന്നിവയുമായി സഹകരിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ടി ബി വിഭാഗം വികസിപ്പിച്ചെടുത്ത ഇത് പൊതു സ്വകാര്യ മേഖലകളിലെ ആരോഗ്യ പ്രവർത്തകരെ ടി ബി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനും പരിശോധനകൾക്കും ചികിത്സ രേഖപ്പെടുത്തുന്നതിനും നിരീക്ഷിക്കുന്നതിനും കേസുകൾ കൈമാറ്റം ചെയ്യുന്നതിനും സഹായിക്കുന്നു. സർക്കാരിന് തത്സമയ ഡാറ്റ റിപ്പോർട്ട് ഉറപ്പാക്കുന്നതിലൂടെ ഇന്ത്യയുടെ ദേശീയ ടി ബി നിരീക്ഷണ സംവിധാനമായും ഇത് പ്രവർത്തിക്കുന്നു. ക്ഷയരോഗമുക്ത ഭാരതം കൈവരിക്കുന്നതിന് അചഞ്ചലമായ പ്രതിബദ്ധത ഉറപ്പിക്കുന്നതായിരുന്നു ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച ലോക ക്ഷയരോഗ ദിന ഉച്ചകോടിയിൽ കേന്ദ്രമന്ത്രി ജെ പി നദ്ദ നടത്തിയ അഭിസംബോധന. മൊബൈൽ എക്സ്റേ യൂണിറ്റുകൾ, മുൻകൂട്ടി തയ്യാറാക്കിയ ന്യൂക്ലിക് ആസിഡ് ആംപ്ലിഫിക്കേഷൻ ടെസ്റ്റിംഗ് എന്നിവയുൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ വിന്യസിക്കുന്നതിനുള്ള നൂറ് ദിവസത്തെ തീവ്രമായ ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിന്റെ തന്ത്രത്തെ കേന്ദ്രമന്ത്രി പ്രശംസിച്ചു.
हम जानते हैं कि टीबी मुक्त भारत की यात्रा में we have seen lot of ups and downs, upheavals. We all know that it was in two thousand eighteen that Prime Minister Modi decided that we will eliminate tuberculosis in the year two thousand twenty-five. And we, we went on that very pace. But we all know that in two thousand twenty, the world faced a pandemic and India also faced the same pandemic. हमारे को भी, हम भी उससे अछूते नहीं रहे और लगभग दो साल सभी लोगों को उस पेंडेमिक से लड़ने में आप सब लोगों ने पूरी ताकत लगाई। लेकिन उसके बावजूद भी प्रधानमंत्री modi जी का कमिटमेंट और जब एसडीजी गोल्स दो हज़ार तीस तक है, फिर भी प्रधानमंत्री modi जी ने कहा, no, we can do it, we will do it and we have to do it.
ഭൂമിശാസ്ത്രപരമായ തടസ്സങ്ങൾ മറികടക്കുന്നതിനും വിദൂര പ്രദേശങ്ങളിൽ സുപ്രധാന സ്ക്രീനിംഗും രോഗനിർണയ സേവനങ്ങൾ എത്തിക്കുന്നതിനും ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ സഹായമായിട്ടുണ്ട്. പതിമൂന്ന് ദശാംശം നാല് ആറ് ലക്ഷത്തിലധികം കമ്മ്യൂണിറ്റി സ്ക്രീനിംഗുകളും അവബോധ ക്യാമ്പുകളും ജില്ലകളിൽ സംഘടിപ്പിച്ചു. ഇതുവഴി ടി ബി നിർമ്മാർജ്ജന ലക്ഷ്യത്തിനായുള്ള അവശ്യ സേവനങ്ങൾ ജനങ്ങളുടെ വീട്ടുപടിക്കൽ നേരിട്ടെത്തിക്കുകയായിരുന്നു. ഇന്ത്യയിലെ ക്ഷയരോഗ ചികിത്സാ പരിധി അൻപത്തി ഒൻപത് ശതമാനത്തിൽ നിന്ന് എൺപത്തി അഞ്ച് ശതമാനമായി വർദ്ധിച്ചതായി കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. പന്ത്രണ്ട് ദശാംശം ഒൻപത് ഏഴ് കോടി ആളുകളെ ടി ബി പരിശോധനയ്ക്ക് വിധേയരാക്കിയതായും ഏഴ് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം പുതിയ കേസുകൾ കണ്ടെത്തിയതായും അദ്ദേഹം അറിയിച്ചു. ഈ വിജയങ്ങൾ ചൂണ്ടിക്കാട്ടി രാജ്യവ്യാപകമായി ക്യാമ്പയിൻ വ്യാപിപ്പിക്കാനുള്ള മന്ത്രാലയത്തിന്റെ പദ്ധതികൾ അദ്ദേഹം പ്രഖ്യാപിച്ചു. ടി ബി ഇതുവരെ അവസാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞ അദ്ദേഹം ഇന്ത്യയിലെ എല്ലാ ജില്ലകളെയും ഉൾപ്പെടുത്തി ടി ബി നിർമ്മാർജ്ജന ക്യാമ്പയിൻ കൂടുതൽ വിപുലീകരിക്കുമെന്നും പ്രഖ്യാപിച്ചു.
ഇരുപത്തിരണ്ട് പ്രധാന മന്ത്രാലയങ്ങളും മുപ്പതിനായിരത്തിലധികം തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും നൂറ് ദിവസത്തെ പ്രചാരണത്തെ പിന്തുണച്ചു. ഒരു ലക്ഷത്തി അയ്യായിരത്തി നൂറ്റി എൺപത്തി ഒന്നിലധികം പുതിയ നിക്ഷയ് മിത്രങ്ങൾ രജിസ്റ്റർ ചെയ്തു. പൊതു ലക്ഷ്യത്തിനായി അണിനിരത്തി ടി ബിക്കെതിരായ പോരാട്ടം ഒരു കൂട്ടായ ദൗത്യമാണെന്ന പ്രഖ്യാപനമായിരുന്നു ഇത്. ടി ബി കേസ് കണ്ടെത്തൽ മെച്ചപ്പെടുത്തുന്നതിനും രോഗനിർണയ കാലതാമസം കുറയ്ക്കുന്നതിനും സമയബന്ധിതമായ ചികിത്സ ആരംഭിക്കുന്നതിനും ആധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയതായിരുന്നു അടുത്തിടെ സമാപിച്ച നൂറ് ദിന തീവ്ര ടി ബി നിർമ്മാർജ്ജന ക്യാമ്പയിൻ. ടി ബി ഗവേഷണത്തിന് ആഗോളതലത്തിൽ തന്നെ ധനസഹായം നൽകുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. I C M R ഇതിൽ ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്നു. കോവിഡ് മഹാമാരി സമയത്ത് ഉപയോഗിച്ചിരുന്ന R T P C R മെഷീനുകൾ പോലുള്ള ചില നൂതന ആശയങ്ങൾ ഇതിൽ സുപ്രധാനമാണ്. ഇവ ടി ബി സ്ക്രീനിംഗിൽ ഉപയോഗിക്കുന്നതിന് അനുയോജ്യമാണ്. അതുപോലെ I C M R വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ ടി ബി കണ്ടെത്തുന്നതിനുള്ള ചെലവ് കുറയ്ക്കുക മാത്രമല്ല, ഒറ്റയടിക്ക് മുപ്പത്തിരണ്ട് പരിശോധനകൾ നടത്തി കാര്യക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ക്ഷയരോഗമുക്ത് ഭാരത് അഭിയാൻ വിവിധ ഘട്ടങ്ങൾ രേഖപ്പെടുത്തിയ ഡിജിറ്റൽ പുസ്തകം ചടങ്ങിൽ പ്രകാശിപ്പിച്ചു. ഉയർന്ന അപകട സാധ്യതയുള്ള രോഗികൾക്ക് സമയബന്ധിതവും ഫലപ്രദവുമായ പരിചരണം ഉറപ്പാക്കാൻ Guidance Document on Differentiated T B Care എന്ന മാർഗരേഖയും പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ക്ഷയരോഗം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ ഇന്ത്യ വലിയ ചുവടുവയ്പ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടി അതിലെ ഒരു ഘടകമാണ്. പ്രധാനമന്ത്രി ടി ബി മുക്ത് ഭാരത് അഭിയാൻ, നിക്ഷയ് പോഷൺ യോജന തുടങ്ങിയ പ്രധാന സംരംഭങ്ങൾ സമൂഹ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും പോഷകാഹാര പിന്തുണ ഉറപ്പാക്കുകയും ചികിത്സ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നിക്ഷയ് പോർട്ടൽ നിരീക്ഷണവും രോഗീ പരിചരണവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഈ നേട്ടങ്ങൾ കൂടുതൽ മുന്നോട്ടു പോകാൻ വർദ്ധിച്ച നിക്ഷേപങ്ങളും നവീകരണവും പങ്കാളിത്തവും ആവശ്യമാണ്. ലക്ഷ്യത്തിലേക്കുള്ള ഉറച്ച പ്രതിബദ്ധതയോടെ ക്ഷയരോഗത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യ ഒരു ആഗോള മാതൃകയായി മാറാൻ ഒരുങ്ങുകയാണ്.